പരാഭക്തി, അപരാഭക്തി ഇവയെക്കുറിച്ചുള്ള വിശദീകരണമാണ് ചോദ്യം. ഭക്തി പല തലങ്ങളിൽ നമുക്ക് ഭക്തിയെ മനസ്സിലാക്കാം. ഏറ്റവും പ്രാഥമികമായിട്ട് ഈശ്വരനിലുള്ള പ്രേമമാണ് അല്ലെങ്കിൽ അനുരാഗമാണ് എന്ന് പറയാം. ഭക്തിശാസ്ത്രങ്ങൾ നിരവധിയുണ്ട്. ഏറെക്കുറെ പുരാണങ്ങളൊക്കെ തന്നെ ഭക്തിശാസ്ത്രങ്ങളാണ്. ഏതെങ്കിലും ഒരു പുരാണമല്ല, ഏറെക്കുറെ എല്ലാ പുരാണങ്ങളും ഭക്തിശാസ്ത്രങ്ങളാണ്. അത്തരം പുരാണങ്ങളുടെ മധ്യേ മധ്യേ വളരെ ഉത്കൃഷ്ടങ്ങളായ ഭക്തിശാസ്ത്രങ്ങളുണ്ട്. അതുകൂടാതെ എത്രയോ ഭക്താചാര്യന്മാർ ഭക്തിശാസ്ത്ര പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ ഒരു സർവസമ്മതമാകും വിധം ഭക്തിയുടെ ഒരു നിർവചനം നമുക്ക് നാരദീയ ഭക്തിസൂത്രങ്ങളുടെ ആരംഭത്തിൽ കാണാം. അനന്തരം നോം ഭക്തിയെ വ്യാഖ്യാനിക്കാം എന്ന് പ്രതിജ്ഞ ചെയ്ത ശേഷം എന്താണ് ഭക്തി എന്ന് നിർവചിക്കുന്നതാണ്. അതാണ് സാ ത്വസ്മിൻ പരമപ്രേമരൂപ എന്ന്. പദം ഛേദിച്ചാൽ സാ തു അസ്മിൻ പരമപ്രേമരൂപ. സാ തു അവളാകട്ടെ. അവളാകട്ടെ എന്ന് പറഞ്ഞാൽ ആരായി അവള്? ഭക്തി. അതെങ്ങനെ മനസ്സിലായി? അതിന് മുൻപത്തെ സൂത്രത്തിൽ അഥാതോ ഭക്തിം വ്യാഖ്യാസ്യാമഹ എന്ന് പറഞ്ഞു. അനന്തരം അതുകൊണ്ട് നാം ഭക്തിയെ വ്യാഖ്യാനിക്കുന്നു എന്ന്. അതുകൊണ്ട് സാ എന്ന് പറഞ്ഞാൽ ഭക്തിയാണ്. തു ആകട്ടെ, തു ആകട്ടെ, ആകട്ടെ എന്നുള്ളത് താൻ പറയുന്ന വിഷയത്തിലേക്ക് ശ്രദ്ധ ആകർഷിക്കുകയാണ്. അസ്മിൻ ഇവനിലുള്ള, ഇവനിലുള്ള പരമപ്രേമമാണ്.
അപ്പൊ നമുക്ക് ഭക്തിശാസ്ത്രം പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഭക്തി എന്നുള്ളത് ഈശ്വരോന്മുഖമായതാണെന്നറിയാം. ഭക്തി ഈശ്വരോന്മുഖം മാത്രമല്ല കേട്ടോ. അമ്മയ്ക്ക് നേർക്ക് മാതൃഭക്തി, പിതൃഭക്തി, അതുപോലെ ഗുരുഭക്തി, ഭ്രാതൃഭക്തി, രാജഭക്തി ഒക്കെ ഉണ്ട്. ഒക്കെ ഭക്തി തന്നെയാണ്. എങ്കിലും ഇവിടെ പ്രതിപാദ്യം ഈശ്വരനാണ്. സാതു ഭക്തിയാകട്ടെ അസ്മിൻ ഇവനിലുള്ള പരമപ്രേമമാണ്. പരമപ്രേമം എന്ന് പറഞ്ഞാൽ എന്താ? പരമപ്രേമം, പരമമായ, അതിനേക്കാൾ കവിഞ്ഞ് മറ്റൊന്നില്ലാത്ത, അഥവാ ദേശകാല വസ്തു പരിമിതികൾക്കുപരിയുള്ള എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള പ്രേമം ഈശ്വരനിലുണ്ടാവുന്നതിനാണ് നമ്മൾ ഭക്തി എന്ന് പറയുക. ഏറെക്കുറെ ഇതേ നിർവചനമാണ് ശാണ്ഡില്യ ഭക്തി മീമാംസയിൽ നമുക്ക് പഠിക്കാൻ കഴിയുക. അവിടെ ശാണ്ഡില്യൻ സാ പരാനുരക്തിരീശ്വരേ എന്നാണ് പറയുന്നത്. സാ പരാനുരക്തിരീശ്വരേ, ഈശ്വരനിലുള്ള പരാനുരക്തി, പരമമായ അനുരാഗമാണ് ഭക്തി എന്ന് പറയും. അപ്പൊ പരമപ്രേമം, പരമാനുരാഗം രണ്ടും ഒന്ന് തന്നെ. പിന്നെ ആകെ ഈ രണ്ട് നിർവചനത്തിലൊരു വ്യത്യാസമുള്ളത്, അല്ലെങ്കിൽ ഒന്നൊരു വിശേഷം നാരദീയ സൂത്രങ്ങളിലുള്ളത് അസ്മിൻ എന്ന പ്രയോഗമാണ്. കാരണം ഈശ്വരനിൽ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എങ്ങോ വിദൂരസ്ഥനാണെന്നൊരു ചിന്ത നമുക്കുണ്ടാവാം. സ്വർഗലോകത്തിലോ വൈകുണ്ഠത്തിലോ കൈലാസത്തിലോ മറ്റേതോ ലോകാന്തരത്തിലെന്നൊരു ചിന്ത ഉണ്ടാവാം. ആ ചിന്തയെ ഇല്ലാതാക്കി സർവഥാ സർവദാ സർവത്ര ഭക്തനോട് ചേർന്നവനാണ്, അകത്തും പുറത്തും ഒരുപോലെ വ്യാപിച്ചിരിക്കുന്നവനാണ് എന്ന ഭാവനയെ വളർത്തുന്നതാണ് അസ്മിൻ എന്ന പദപ്രയോഗം. അസ്മിൻ, ഇവനിലുള്ള. അപ്പൊ ഈ ഇവനിലുള്ള, ഈശ്വരനിലുള്ള പരമപ്രേമമാണ് ഭക്തി. ഈ ഭക്തിയെ നമുക്ക് രണ്ട് ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ രണ്ട് തലങ്ങളിൽ വിഭജിച്ചു കാണാം. ഒന്ന് വിധിവിധാനപരമായ ഭക്തി, അതിനെ നമുക്ക് അപരാഭക്തി എന്ന് പറയാം. അതിനെ തന്നെ ഗൗണീഭക്തി എന്ന് പറയാം.
മുഖ്യമല്ലാത്തത് എന്നാണ് ഗൗണം എന്നതിനർത്ഥം. അപ്പൊ ഗൗണി എന്ന് പറഞ്ഞാൽ മുഖ്യമല്ലാത്ത ഭക്തി. അപ്പൊ മുഖ്യഭക്തി ഏതാ? പരാഭക്തി. അപ്പൊ പരാഭക്തി, ഗൗണീ ഭക്തി, ഇങ്ങനെ രണ്ടായി തിരിക്കാം. ഒന്ന് കേവലം വിധിവിധാനങ്ങളിലും ചടങ്ങുകളിലും ഔപചാരികതകളിലുമൊക്കെ ഉള്ളതായ ഭക്തിയാണ്. ഭക്തിയോടുകൂടി നാമം ജപിക്കുന്നു, കീർത്തനം ചെയ്യുന്നു, പൂജകൾ ചെയ്യുന്നു, ഹോമങ്ങൾ ചെയ്യുന്നു. അങ്ങനെ വിധിവിധാനപരമായിട്ട് ഇന്നതൊക്കെ ചെയ്യണം ഭഗവാനോട്, ഇന്നതൊന്നും ചെയ്യരുത് എന്നൊക്കെയുള്ള പരിമിതികളോടുകൂടിയ ഭക്തിയാണ്. അവിടെ ഭഗവാനും താനും അന്യരാണ്. ഉപാസ്യനാണ് ഭഗവാൻ, ഉപാസകനാണ് താൻ. തങ്ങളെ ബന്ധിപ്പിക്കുന്നതോ ഉപാസനയാണ്. അവിടെ വിധിവിധാനങ്ങളൊക്കെ ഉണ്ട്, അത് ലംഘിക്കാൻ പറ്റില്ല. എന്നാൽ ഈ ഭക്തി കൂടുതൽ വളർന്ന് ഉയർന്ന് ഈശ്വര ഉപാസക ഭേദം ഇല്ലാതാകുന്ന അവസ്ഥയാണ്. അതാണ് അനന്യഭക്തി, അന്യഭാവമില്ലാത്ത ഭക്തി. അപ്പൊ എന്താണ് അന്യഭാവമില്ലായ്മ, എന്താ അനന്യഭക്തി എന്ന് ചോദിച്ചാൽ നാരദൻ തന്റെ സൂത്രത്തിൽ പറയുന്നുണ്ട്, അന്യാശ്രയാണാം ത്യാഗോ അനന്യത. അന്യാശ്രയങ്ങളെ ഉപേക്ഷിക്കുന്നതാണ്, ത്യജിക്കുന്നതാണ് അനന്യത. അവിടെ ഈശ്വരൻ മാത്രം, മറ്റൊരാശ്രയവും ഇല്ല, മറ്റൊന്നിനു വേണ്ടിയിട്ടുള്ളതല്ല. ഗൗണീ ഭക്തൻ എന്തെങ്കിലും പ്രയോജനങ്ങളെ ഇച്ഛിക്കാം, എൻ്റെ രോഗം മാറണേ, അല്ലെങ്കിൽ സുഖസമൃദ്ധികൾ ഉണ്ടാവണേ, തലവേദന മാറണേ, വാതരോഗം മാറണേ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാം. ഓരോ ദശകത്തിലും ഒടുവിൽ നാം മേൽപ്പത്തൂര് എൻ്റെ വാതവ്യാധി മാറണേ എന്ന് പ്രാർത്ഥിക്കും. അവസാനത്തെത്തുമ്പോഴത്തേക്കില്ല, അത് വേറെ വിഷയം. അവിടെ ആയുരാരോഗ്യ സൗഖ്യം അതിൽ അവസാനിച്ചു, സൗഖ്യത്തിൽ അവസാനിച്ചു. അപ്പൊ അവിടെ ആഗ്രഹങ്ങളുണ്ട്, സങ്കല്പങ്ങളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, നീയും ഞാനും എന്ന ഭേദമുണ്ട്, ഇന്നതൊക്കെ ചെയ്യാവൂ, ഇന്നതൊന്നും ചെയ്യരുതെന്നുള്ളതുണ്ട്, ഇങ്ങനെയൊക്കെ വിവിധമാണ്. എന്നാൽ പരാഭക്തിയിലതൊന്നുമില്ല, അത് അനന്യഭക്തിയാണ്, അനന്യഭക്തിയാണ്.
അത് അമൃതലക്ഷണയായ ഭക്തിയാണ്. അമൃതസ്വരൂപാച്ച എന്നാൽ അമൃതസ്വരൂപാച്ച ലബ്ധ്വാ പുമാൻ കൃതകൃത്യ ഭവതി. യാതൊന്നിനെ നേടിക്കഴിഞ്ഞാൽ മനുഷ്യൻ കൃതകൃത്യനാവും. അതാണ് പരാഭക്തി. ഇപ്പൊ ഭഗവാൻ ഗീതയില് ഭക്തിയാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ എന്ന് ഭക്തിയെ പ്രശംസിക്കുന്ന ഭാഗം നമുക്ക് പഠിക്കാം. അവിടെ വിധിവിധാനങ്ങളൊന്നുമില്ല, അവിടെ അന്യഭാവമൊന്നുമില്ല. അതാണ് പരാഭക്തി, അനന്യഭക്തി. ഭക്തന്മാരെ നാലായി വിഭജിച്ച് ഉപദേശിക്കുന്ന ഭഗവാന്റെ വാക്യം ഇവിടെ ശ്രദ്ധേയമാണ്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന. ഹേ അർജുന, നാല് പ്രകാരത്തിൽപ്പെട്ട ഭക്തന്മാരെന്നെ ഭജിക്കുന്നുണ്ട്. അവർ നാല് പേരും സുകൃതികളാ, സത്കർമ്മങ്ങൾ ധാരാളം ചെയ്തവരാ. ജന്മജന്മാന്തരങ്ങളിൽ സത്കർമ്മം ചെയ്തവർക്കേ ഭക്തി ഉണ്ടാവുള്ളൂ, അല്ലാത്തവർക്ക് ഭക്തി ഉണ്ടാവില്ല. അപ്പൊ സത്കർമ്മം ചെയ്തവരാ. അങ്ങനെ നാല് പ്രകാരത്തിൽപ്പെട്ടവരെന്നെ ഭജിക്കുന്നുണ്ട്. ആരൊക്കെയാ? അർത്ഥഹ, ഒന്നാമത്തത് ദുഃഖിതനാണ്. ജിജ്ഞാസു, അറിയാൻ ഇച്ഛിക്കുന്നവനാണ്. അർത്ഥാർത്ഥി, എന്തെങ്കിലും അർത്ഥത്തെ പ്രയോജനത്തെ ആഗ്രഹിക്കുന്നവനാണ്. ജ്ഞാനി ച, ജ്ഞാനിയും. എന്നിട്ട് ഭഗവാൻ പറയുകയാണ്, തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർവിശിഷ്യതേ. ഈ പറഞ്ഞ നാല് പേരിൽ ജ്ഞാനി ഏകഭക്തിയാണ്, അനന്യഭക്തിയാണ്. മറ്റവർ അനേക ഭക്തിയാണ്. ജ്ഞാനി ഏകഭക്തിയാണ്. അതുകൊണ്ട് അയാൾ വിശിഷ്ടനാണെന്ന് പറയും. ആ വിശിഷ്ടത വന്നാൽ പരാഭക്തിയായി. അപ്പൊ മറ്റത് മൂന്ന് വകുപ്പാണ്. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി. അപ്പൊ ആർത്തൻ ദുഃഖിതൻ, ജിജ്ഞാസു തത്വജ്ഞാനം ഇച്ഛിക്കുന്നവൻ, അർത്ഥാർത്ഥി പ്രയോജനം ഇച്ഛിക്കുന്നവൻ. ഇങ്ങനെയാണ് മൂന്ന്. ഇവിടെ ഇങ്ങനെ പറഞ്ഞു പോവാൻ എളുപ്പമാണ്. പക്ഷേ നാരദീയ ഭക്തി സൂത്രങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ഒരു സൂത്രമുണ്ട്. ഗൗണി ത്രിധ ഗുണഭേദാത് ആർത്താദിഭേദാത് വാ.
ഗൗണി ഭക്തി രണ്ട് പ്രകാരത്തിലുണ്ട്. ഗൗണി ദ്വിധ, ഗുണഭേദാത് ആർത്താദിഭേദാത് വാ. എങ്ങനെയൊക്കെയാണ് ആ പ്രകാരം? ഒന്ന് ഗുണഭേദം കൊണ്ട് ഒരു പ്രകാരം, രണ്ട് ആർത്താദിഭേദം കൊണ്ട് രണ്ട് പ്രകാരം, മൂന്ന് പ്രകാരം. ഗൗണി ത്രിധ ഗുണഭേദാത് ആർത്താദിഭേദാത് വാ. അതേതൊക്കെയാ? ഒന്ന് ഗുണഭേദം കൊണ്ട് സാത്വിക ഭക്തി, രാജസിക ഭക്തി, താമസിക ഭക്തി. ഇപ്പൊ സാത്വികമായ ഭാവത്തിൽ സാത്വിക ദേവതകളെ സാത്വികന്മാര് ഉപാസിക്കുന്നു, പൂജിക്കുന്നു, സ്നേഹിക്കുന്നു. രാജസിക ദേവതകളെ രാജസിക ഭാവത്തിൽ രാജസികന്മാര് പൂജിക്കുന്നു. താമസിക ദേവതാഭാവത്തെ താമസികൻ താമസിക ഭാവത്തിൽ പൂജിക്കുന്നു. ഇത് മൂന്നും ശ്രേഷ്ഠമാണ്, ഒന്നൊന്നിന് മുകളിലോ താഴെയോ അല്ല ആണെന്ന് പറയാൻ പറ്റില്ല. സാത്വിക, രാജസിക, താമസിക ഭേദം പറയാം. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഒരിക്കലും ഉത്തമ, മധ്യമ, അധമ ഭേദം പറയരുത്. പലരും പറയാറുണ്ട് അവർ മധ്യമത്തിലാ പൂജിക്കുന്നത്, അധമത്തിലാന്നൊക്കെ. അങ്ങനെ പറയരുത് ദയവ് ചെയ്ത്. എല്ലാം ഭക്തന്റെ ദൃഷ്ടിയിൽ ഉത്തമമായിരിക്കണം, അധമമായത് താൻ ചെയ്യരുത്. അപ്പൊ സ്വാമി മദ്യം വെച്ച് പൂജിക്കണ ഉത്തമമാണോ? ആണല്ലോ. മദ്യത്തെ ഇഷ്ടമായി കണക്കാക്കുന്ന, പ്രിയമായി കണക്കാക്കുന്ന, നല്ലതായി കണക്കാക്കുന്ന ഒരാൾ ദൈവത്തിന് മദ്യം കൊടുത്താൽ നമുക്കെന്ത് വേണം? അതിലെന്താ ദോഷം? അത് രാജസികമാണ് അല്ലെങ്കിൽ താമസികമാണെന്ന് പറയാം. രണ്ടു തരവുമുണ്ട്. സാത്വിക, രാജസികം, താമസികം എന്ന് പറയാം. ഉത്തമ, മധ്യമാധമെന്ന് പറയരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊന്ന് ഗുണഭേദാത് ആർത്താദിഭേദാതു വാ, ആർത്താദിഭേദം കൊണ്ടും. അപ്പൊ ആർത്താദിഭേദം കൊണ്ടും എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലാക്കാം? ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി എന്ന് മൂന്ന് ഭക്തികൾ. അത് നാലല്ലേ ഭഗവാൻ പറഞ്ഞ? ജ്ഞാനീജ വേർതിരിച്ചല്ലോ. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യത എന്ന് വേർതിരിച്ചില്ലേ? അപ്പൊ മൂന്നല്ലേ ഉള്ളൂ. അതാണ് ആർത്താദിഭേദാതുവ. ഇത് ഭഗവത്ഗീത പറഞ്ഞ തന്നെയാണല്ലോ നാരദനും പറഞ്ഞത്. അതെ അതെ. പിന്നെന്താ സ്വാമി ഇവിടെ ഒരു വിഷമമുണ്ടെന്ന് പറഞ്ഞത്? അത് അടുത്ത സൂത്ര. അടുത്ത സൂത്രത്തിൽ പറയും ഉത്തരസ്മാത് ഉത്തരസ്മാത് പൂർവപൂർവ ശ്രേയായ ഭവതി.
ഇതാണ് വിഷമം. ഉത്തരസ്മാത് ഉത്തരസ്മാത് പൂർവപൂർവ ശ്രേയായ ഭവതി. പിന്നെ പിന്നെ ഉള്ളതിനേക്കാൾ മുമ്പിൽ മുമ്പിൽ ഉള്ളത് ശ്രേയസ്സിനായി ഭവിക്കുന്നു. പിന്നെ പിന്നെ ഉള്ളതിനേക്കാൾ മുമ്പിൽ മുമ്പിൽ ഉള്ളത് ശ്രേയസ്സിനായി കൊണ്ട് ഭവിക്കുന്നു. അപ്പോൾ അർത്ഥാർത്ഥിയുടെ ഭക്തിയേക്കാൾ കേമമാണ് ജിജ്ഞാസുവിന്റെ ഭക്തി. അത് മനസ്സിലാക്കാൻ നമുക്ക് എളുപ്പമാണ്. കാരണം അർത്ഥാർത്ഥി എന്തെങ്കിലും ഒരു പ്രയോജനം ആഗ്രഹിച്ചാണ് ഭജിക്കുന്നത്. പ്രയോജനം കിട്ടിയാലും ഭജനം നിർത്താം, പ്രയോജനം കിട്ടിയില്ലെങ്കിലും ഭജനം നിർത്താം. പ്രയോജനം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടണ്ട കിട്ടിയില്ലോ, ഇനി എന്തിനാ പാലം കടന്നു, ഇനി എന്തിനാ ഇപ്പൊ നാരായണ കൂരായണ ജപിച്ചാ എന്താ കുഴപ്പം? പാലം കടന്നു കഴിഞ്ഞു, പിന്നെന്താ? പാലം കടക്കണവരെ നാരായണ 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 നാരായണ. പാലം കടന്നു കഴിഞ്ഞപ്പോഴോ കൂരായണ കൂരായണ കൂരായണ, എന്താ കുഴപ്പം? അതാണ് പ്രയോജനം കിട്ടിക്കഴിഞ്ഞാൽ. പ്രയോജനം കിട്ടാത്തതോ അപ്പോഴും ഇങ്ങനെ തന്നെയാ. ഓ, എത്ര കാലം ജപിച്ചു, ഒരു ഫലം ഉണ്ടായില്ല, വെറുതെ വിഡ്ഢിത്തരം, നാരായണനുമില്ല ഒരുത്തനുമില്ല, ഓ ഇല്ലേ? അതെ, അതാണ് അർത്ഥാർത്ഥിയുടെ സ്ഥിതി. അർത്ഥാർത്ഥികൾ വളരെ ഇതാണ്. ഒരിക്കല് നമ്മളെ തൊട്ടടുത്ത് ഇരിക്കുക ഒരാൾ, ഞങ്ങൾ വളരെ സ്നേഹത്തിൽ അങ്ങനെ ചേർന്നിരിക്കുമ്പോഴാണ് ഒരു ലോട്ടറി വിൽപ്പനക്കാരൻ വന്നത്. ലോട്ടറി വിൽപ്പനക്കാരൻ അന്ന് എത്രയാ, 10 ലക്ഷമോ 5 ലക്ഷമോ 10 ലക്ഷം അങ്ങനെ എന്താ പറഞ്ഞത്, 10 ലക്ഷം 10 ലക്ഷം 10 ലക്ഷം എന്നിട്ടാ പോണത്. ഉറപ്പാണോ ഇയാൾ ചോദിച്ചു. ഉറപ്പാന്ന് പറഞ്ഞു. കിട്ടുമോ? കിട്ടും, ഉറപ്പ്. വേഗം ഇയാൾ മേടിച്ച് കാശ് കൊടുത്ത് എന്നിട്ട് ഈ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ തലയിൽ വെച്ചിട്ട്, എൻ്റെ കടാമ്പുഴ ദേവി, ഇത് കിട്ടിയാൽ ഞാനൊരു പൂമൂടൽ നടത്താമേ, ആ ഇത് കിട്ടിയാൽ ഞാനൊരു പൂമൂടൽ നടത്താമേ എന്നാ. ദേവിക്ക് എന്താ നിർബന്ധം ഇയാൾക്ക് കിട്ടണമെന്ന്? അമ്മയ്ക്ക് എല്ലാ മക്കളും ഒരുപോലെയല്ലേ? അല്ല, അമ്മയ്ക്ക് എല്ലാ മക്കളും ഒരുപോലെയല്ല. അല്ല, എനിക്കറിയില്ല. അപ്പോ ഇയാളും വേറെ കിട്ടാത്ത ആളൊക്കെ അമ്മയ്ക്ക് തുല്യല്ലേ? അറിയാത്തോണ്ടാ. ഇയാളുടെ എന്തെങ്കിലും വിശേഷം എന്തെങ്കിലും ഉണ്ടോ അമ്മയ്ക്ക്? കിട്ടുമായിരിക്കാം, അറിയില്ല, അറിയില്ല. അതാ ഉണ്ടെന്നോ ഇല്ലെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല. Chidanandapuri സ്വാമി ഇങ്ങനെ പറഞ്ഞേച്ചു എന്നാൾ പറഞ്ഞേക്കരുത്, സംശയമാണ്. ഏതായാലും ഇയാൾക്ക് കിട്ടിയാലും ഇയാൾ അമ്മേനെ വിടും, കിട്ടിയില്ലെങ്കിലും അമ്മേനെ വിടും, ഉറപ്പാണ്.
ഒരു വിറക് വെട്ടുകാരൻ കാട്ടിൽ വിറക് വെട്ടിക്കൊണ്ടേ നിൽക്കുകയാണ്. ആ ഞാഞ്ഞ് മരം മുറിക്കുന്നു. ആ സമയത്താണ് മഴ ഊരിത്തെറിച്ച് പുഴയിൽ പോയി. ഉടനെ പ്രാർത്ഥന കഴിഞ്ഞു, ഭഗവതി ആ മഴ കിട്ടുകയാണെങ്കിൽ സ്വർണം കൊണ്ടൊരു മഴ ഉണ്ടാക്കി ഞാൻ കൊടുക്കാമേ. അപ്പൊ കൂട്ടർ ഇയാളുടെ മകൻ കേട്ടു, അത് ചെറിയ കുഞ്ഞാ, അച്ഛാ ഇത് സംശയം ചോദിക്കാനുണ്ട്, എന്താണ്? സ്വർണം കൊണ്ട് മഴ ഉണ്ടാക്കാനുള്ള ശേഷി അച്ഛനുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് അച്ഛൻ പോണോ? എടാ അത് കിട്ടിയാലല്ലേ, എത്ര വിഡ്ഢിയാ ഞാൻ, സ്വർണം കൊണ്ട് കൊടുക്കണത് എത്ര വിഡ്ഢിയാ ഞാൻ, അത് കിട്ടിയിട്ടല്ലേ, അപ്പോഴല്ലേ തീരുമാനിക്കാൻ കൊടുക്കണോ വേണ്ടോ. ആർത്തൻ, അർത്ഥാർത്ഥി. അപ്പൊ അർത്ഥാർത്ഥിയുടെ ഭക്തിയേക്കാൾ എന്തായാലും ശ്രേഷ്ഠമാണ് ജിജ്ഞാസുവിന്റെ ഭക്തി. കാരണം ജിജ്ഞാസു അറിഞ്ഞേ പിന്തിരിയും, അറിയാൻ തക്ക വിധം എന്താണ് ഭഗവാന്റെ അവിടുത്തെ സ്വരൂപം എന്നറിയാനായിക്കൊണ്ടുള്ളതാണ്. അത് നമുക്ക് എളുപ്പം മനസ്സിലാക്കാം. എന്നാൽ ജിജ്ഞാസുവിന്റെ ഭക്തിയേക്കാൾ ശ്രേഷ്ഠമാണ് ആർത്തന്റെ ഭക്തി, ദുഃഖിതന്റെ ഭക്തി എന്നാണ് പറയുന്നത്. അതെങ്ങനെ മനസ്സിലാക്കും? ഭൂരിഭാഗം വ്യാഖ്യാതാക്കളും നാരദീയ ഭക്തിസൂത്രങ്ങളുടെ വ്യാഖ്യാനത്തിൽ എഴുതുന്നത് ദുഃഖിതന്റെ ഭക്തിക്ക് വളരെ തീവ്രത ഉണ്ടാവും. എങ്ങനെയെങ്കിലും ഭഗവാനെ ദുഃഖം നീങ്ങണേ എന്നുള്ള പ്രാർത്ഥന ഉള്ളത് കൊണ്ട് തീവ്രത ഉണ്ടാവുന്ന, അത് യോജിക്കാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം ആ തീവ്രത അർത്ഥാർത്ഥിയുടെ തീവ്രത തന്നെയാണ്. അർത്ഥാർത്ഥി എനിക്ക് പണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെയാണ് രോഗം മാറണം, ദുരിതം മാറണം, ദുഃഖം മാറണം എന്ന് ആഗ്രഹിക്കുന്നത്. എന്ന് മാത്രമല്ല, ജിജ്ഞാസു പോലും ഇത്തരം ദുഃഖങ്ങളെ ഏറ്റെടുക്കാൻ വരെ തയ്യാറാവുന്നുണ്ട്. ജിജ്ഞാസു പോലും ഇത്തരം ദുഃഖങ്ങളെ ഏറ്റെടുക്കാൻ വരെ തയ്യാറാകുന്നുണ്ട്. അപ്പോൾ ആർത്തൻ എന്നുള്ളതിന് സാമാന്യ അർത്ഥം പറഞ്ഞാൽ പോരാ എന്നാണ്. അപ്പൊ പിന്നെ എന്തർത്ഥം പറയും? ഈ സംസാര ദുഃഖങ്ങളാൽ ആർത്തൻ, അല്ലാണ്ട് സാമാന്യ വ്യാഖ്യാതാക്കൾ പറയുന്നത് പോലെയുള്ള ദുഃഖിതനല്ല. ഈ സംസാര ദുഃഖങ്ങളിൽ നിന്ന് മോചനം ഇച്ഛിക്കുന്നവൻ, അജ്ഞാനത്തിൽ നിന്ന് മോചനം ഇച്ഛിക്കുന്നവൻ, ഈ ജന്മമരണ ബന്ധങ്ങളിൽ നിന്ന് മോചനം ഇച്ഛിക്കുന്നവൻ. അപ്പൊ ആരായി? മുമുക്ഷുവായി. അപ്പൊ ജിജ്ഞാസുവിന്റെ ഭക്തിയേക്കാൾ കേമാണ് മുമുക്ഷുവിന്റെ ഭക്തി. വളരെ സുന്ദരമായ വ്യാഖ്യാനായി.
വളരെ നല്ല വ്യാഖ്യാനമായത്. നോക്കൂ, ഇതൊക്കെയും അപരാഭക്തിയിലാണ് അഥവാ ഗൗണീഭക്തിയിലാണ്. ഗുണരഹിതം, കാമനാരഹിതം, പ്രദക്ഷിണവർദ്ധമാനം, അങ്ങനെ അതാണ് ഈ പ്രേമലക്ഷണം, പ്രേമത്തിന്റെ ലക്ഷണം. ഇപ്പൊ ഗുണരഹിതമാണ്, പ്രദക്ഷിണവർദ്ധമാനമാണ്, അതൊക്കെയാ പരാഭക്തിയിൽ. മറ്റതല്ല, മറ്റേ കാര്യത്തിനനുസരിച്ചുള്ളതാ, അങ്ങനെയൊക്കെ പറയാം. ബാക്കിയൊക്കെ ഇപ്പൊ ഇവിടെ ഭക്തിചിന്ത തീരുമോ എന്ന് ചോദിച്ചാൽ തീരില്ല. ഈ ഭക്തി ക്രമേണ ക്രമേണ ഉയർന്ന് ഉണർന്ന് ഉയർന്ന് ഉണർന്ന് പതുക്കെ ഉപാസ്യമായിരിക്കുന്ന അന്യഭാവങ്ങളിൽ നിന്നെല്ലാം മാറും. അങ്ങനെയുണ്ടൊരു ഭക്തി. അപ്പൊ ഭഗവാൻ ഭാഷ്യകാരൻ പറഞ്ഞു തരും, സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരിത്യഭിധീയതേ, സ്വാത്മതത്വാനുസന്ധാനം ഭക്തിരിത്യപരേ ജഗുഹു. അപ്പൊ നേരത്തെ പറഞ്ഞ ഭക്തിയൊക്കെ മാറി. ഇപ്പൊ എന്താണ് സ്വസ്വരൂപാനുസന്ധാനം? സ്വരൂപാനുസന്ധാനം, ആര് ഞാൻ എന്നുള്ള ആ ഒരു അനുസന്ധാനത്ത് കഴിയുന്നത്. പരംബ്രഹ്മനിത്യം തദേവാഹമസ്മി, പരബ്രഹ്മനിത്യം തദേവാഹമസ്മി എന്നുള്ള ആ സ്വരൂപാനുസന്ധാനം, അതാണ് പരമമായ ഭക്തി.
ആദ്യ ഭക്തി സൂത്രത്തിൽ അത് പറയുന്നില്ല.
നാരദീയ സൂത്രത്തിൽ പറയില്ലല്ലോ, ആ വിഷയം വരില്ലല്ലോ.
ഭക്തിയുടെ ഭക്തി മാത്രമേ ഉള്ളൂ പറയുന്നത്. അതിന്റെ ലക്ഷ്യവും
ആവട്ടെ, നാരദീയ ഭക്തിസൂത്രത്തിൽ അത് പറയുന്നില്ലല്ലോ എന്നാണ്. ഇപ്പൊ നാരദീയ ഭക്തിസൂത്രം വ്യാഖ്യാനങ്ങളിൽ ഇപ്പൊ വ്യാഖ്യാനിച്ച പോലെ വായിച്ചിട്ടുണ്ടോ മുമുക്ഷുവിന്റെ ഭക്തി എന്ന്? ഇല്ല. എങ്കിൽ നാരദീയ ഭക്തിസൂത്രത്തിൽ പറയുന്നില്ലെന്ന് നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റുമോ?
ഭക്തിയാണ്
കാരണം നാരദീയ ഭക്തിസൂത്രങ്ങളുടെ ഒടുവിലേക്ക് നമ്മൾ പോകും. അവിടെ ഏകാദശധാ ഭവതി, ഏകാപി ഏകാദശധാ ഭവതി. ഒരു പ്രകാരമാണ് ഭക്തി എങ്കിലും 9 പ്രകാരത്തിലായിത്തീരുന്നു. അതിലവസാനം എന്താ പറയണത്? ആത്മനിവേദനാസക്തിയാണ്. ആത്മനിവേദനം. പുരാണ പ്രസിദ്ധമായ നവധാഭക്തിയിൽ പുരാണപ്രസിദ്ധമായ നവധാഭക്തിയിൽ ശിവപുരാണം, ഭാഗവത പുരാണം, വിഷ്ണു പുരാണം തുടങ്ങിയവയിലൊക്കെ നവധാഭക്തി പ്രകീർത്തിതമാണ്. അതില് വിഷ്ണു പുരാണത്തിലും ഭാഗവതത്തിലും വിഷ്ണോഹോ എന്നുള്ളതിന് പകരം ശിവപുരാണത്തിലാവുമ്പോൾ ശംഭോഹോ എന്നാവും. അത്രേ വ്യത്യാസവും, ബാക്കിയൊക്കെ ഒന്നാ. അതിൽ ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം കഴിഞ്ഞ അവസാന ആത്മനിവേദനമാണ്. എന്താണ് ഈ ആത്മനിവേദനം? തന്നെ പരിപൂർണമായി സമർപ്പിക്കുക. അപ്പോ അർച്ചനം, പാദസേവനം, ദൊടുവിലത്തെയാണ് ആത്മനിവേദനം. തൻ്റെ വ്യക്തിഭാവം മുഴുവൻ പോവാണ് അവിടെ. തൻ്റെ ഞാനെന്നുള്ള വ്യക്തിഭാവം മുഴുവൻ വിലയിക്കുന്ന അവസ്ഥയാണ്. അത് വാസ്തവത്തിൽ ഈ അഹം എന്നുള്ളത് പോകുമ്പോൾ ശരിയായ അഹം അവിടെ പ്രകാശിക്കും.
ലോകസ്ത്രീകളുടെ കാര്യം പറയുന്നുണ്ട്. പക്ഷെ അത്
അതൊക്കെ മുമ്പ്, അത് മുമ്പ്.
ഇതിനകത്ത് ഭക്തി മാത്രമേ ഉള്ളൂ എന്നാണ്.
അതെ, ഈ ഭക്തി തന്നെയാ പറയണത്. അപ്പൊ ആത്മനിവേദനം എന്നുള്ളതിന് നല്ല വ്യാഖ്യാനം ചമയ്ക്കൂ. ആത്മനഹ നിതരാം വേദനം, നല്ലപോലെയുള്ള ആത്മബോധം, അത് തന്നെയല്ലേ ആത്മനിവേദനം. പരിമിതമായ ഈ എൻ്റെ, പരിമിതമായ ഈ എൻ്റെ അല്ലേ, അതല്ലേ ആവർത്തിക്കണത്. അതങ്ങ് ഒഴിവായി കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രകാശിക്കണത്? ശരിയായ ഞാൻ തന്നെയാ. ഭക്തിയാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. ശരി.